എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് നവരാത്രി ആരംഭം ഒക്ടോബർ മൂന്നിനാണ്. സാധാരണ ഒൻപത് രാത്രി കഴിഞ്ഞ് പത്താം ദിവസമാണ് വിജയദശമി വരിക. മഹാലയ അമാവാസിക്ക് ശേഷമുള്ള അശ്വിന മാസത്തിലെ വെളുത്ത പക്ഷത്തിലാണ് ശരത് നവരാത്രി വരുന്നത്. അമാവാസി ഒക്ടോബർ രണ്ടിനാണ്. ഒക്ടോബർ മൂന്നിനാണ് ശുക്ലപക്ഷ പ്രഥമ തിഥി. അപ്പോൾ ഒക്ടോബർ മൂന്നിനാണ് നവരാത്രി ആരംഭം വരുന്നത്. ഓരോ തിഥിയിലെയും നാഴിക വിനാഴികയിലെ വ്യത്യാസം കാരണം വിജയദശമി ഈ പ്രാവശ്യം പതിനൊന്നാം ദിവസമാണ് വരുന്നത്. നാഴിക വിനാഴിക കണക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ശക്തി സ്വരൂപിണിയായ ദേവി പത്ത് ദിവസത്തെ ഘോരയുദ്ധത്തിനു ശേഷം മഹിഷാസുരനെ വധിച്ചതിൻ്റെ ഓർമ്മയിലാണ് നവരാത്രി ആഘോഷങ്ങൾ കൊണ്ടാടുന്നത്. ഒൻപത് ഭാവങ്ങളിൽ ആയിരുന്നു ദേവി പോരാടിയത്. ഒൻപത് ദിവസങ്ങളിൽ ഒൻപത് പേരുകളിൽ ആണ് ദേവിയെ ആരാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭാവരസവർണ്ണങ്ങളുടെ പൊലിമയാണ് നവരാത്രി. navadurga യെക്കുറിച്ച് കൂടുതൽ വിശദീകരിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ മുൻപ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ധർമ്മ സംരക്ഷണത്തിന് വേണ്ടിയാണ് ദേവി ഓരോ രൂപം എടുത്തത്. ദേവി അവതരിച്ച ഒൻപത് ഭാവങ്ങളിലും ഇന്ത്യയിൽ ക്ഷേത്രങ്ങളുണ്ട് എന്നതും ഒരു പ്രത്യേകതയാണ്. നവരാത്രി ദിവസങ്ങളിൽ ഓരോ ദിവസങ്ങളിലായിട്ട് ദേവിയെ ആരാധിക്കുന്ന ഓരോ രൂപങ്ങളാണ് നിങ്ങളിപ്പോൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രായലിംഗഭേദമന്യേ നവരാത്രി വ്രതം അനുഷ്ഠിക്കാം. അഷ്ടമി ദിവസം പുസ്തകങ്ങൾ, വാദ്യോപകരണങ്ങൾ എന്നിവയാണ് പൂജയ്ക്ക് വെക്കുക. ആയുധങ്ങൾ പൂജയ്ക്ക് വെക്കുന്നത് നവമി നാളിലാണ്. അഷ്ടമി നവമി ദിവസം പൂജയ്ക്ക് വെച്ചത് പൂജ കഴിഞ്ഞ് ദശമി ദിവസം ആണ് എടുക്കുക. അമ്പലങ്ങളിലല്ലാതെ നമുക്ക് വീടുകളിലും പൂജയ്ക്ക് വെക്കാം. നമ്മൾ പൂജയ്ക്ക് വെക്കുമ്പോൾ saraswathi devi, ദുർഗാദേവിമാരുടെ ചിത്രത്തിന് മുന്നിലാണ് വെക്കാറുള്ളത്. വേറെ ഉപാസനാ ദേവതകളുടെ ചിത്രവും ഉപയോഗിക്കാം. ദശമി ദിവസം രാവിലെ വിദ്യാദേവതയായ saraswathi ദേവിയെയും ഗണപതിയെയും ദക്ഷിണാമൂർത്തിയെയും നവഗ്രഹങ്ങളെയും ശ്രീകൃഷ്ണനെയും പുസ്തക പൂജയിൽ പ്രാർത്ഥിക്കാം. വീടുകളിൽ നമ്മൾ സ്ഥിരം പൂജ ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ വീടുകളിൽ പുസ്തകം വെച്ച് പൂജിക്കുമ്പോൾ നമ്മൾ കുറച്ചു കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അമ്പലങ്ങളിൽ പൂജയ്ക്ക് വെക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ നമുക്ക് വീടുകളിലും വെക്കാം. വെറും തറയിൽ പൂജ വെക്കരുത്. നിലത്ത് പട്ടോ മരപ്പലകയോ വെച്ച് അതിനു മുകളിൽ വേണം വെക്കാൻ. വടക്ക് കിഴക്ക് ഭാഗത്താണ് പൂജ വെക്കുക എന്നാണ് പറയുന്നത്. പൂജയ്ക്ക് വെക്കുന്ന സ്ഥലം തുളസി വെള്ളം തളിച്ച് ശുദ്ധമാക്കണം. തുളസി കിട്ടിയില്ലെങ്കിൽ മഞ്ഞൾപ്പൊടി വെള്ളവും തളിക്കാം. പൂജ വെക്കുന്ന വസ്തുക്കൾ saraswathi ദേവിയുടെ ചിത്രത്തിനു മുന്നിൽ വെക്കണം. ദേവിയുടെ ഇടത് ഭാഗത്ത് ഗണപതി ഭഗവാനെയും വെക്കാം. വലത് ഭാഗത്ത് ഇഷ്ടദേവതയെയും വെക്കാം. പൂക്കൾ കൊണ്ട് അലങ്കരിക്കാം. അവൽ, മലർ, ശർക്കര, പഴം, കൽക്കണ്ടം, കരിമ്പ് എന്നിവ കൊണ്ട് നിവേദ്യമർപ്പിക്കാം.
ദേവീ സ്തോത്രങ്ങൾ ചൊല്ലാം. ദശമി ദിവസം പൂജയെടുത്ത ശേഷം അരിയിലോ പൂഴിയിലോ ഓം ഹരിശ്രീ ഗണപതയേ നമ അവിഘ്നമസ്തു എന്നെഴുതണം. അതുപോലെ പൂജയ്ക്ക് വെച്ച പുസ്തകങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഒരു നാല് വരിയെങ്കിലും വായിച്ചു നോക്കണമെന്നാണ് പറയാറുള്ളത്. പൂജയ്ക്ക് വെക്കുക പൊതുവെ വൈകിട്ട് അഷ്ടമി തിഥി വരുന്ന ദിവസം സന്ധ്യാസമയത്താണ്. ഈ പ്രാവശ്യം ഒക്ടോബർ പത്ത് വ്യാഴാഴ്ചയാണ് പൂജയ്ക്ക് വെക്കേണ്ടത്. എനിക്കറിയാവുന്ന രീതിയിലുള്ള കുറച്ച് കാര്യങ്ങളാണ് നിങ്ങൾക്ക് കൂടെ ഷെയർ ചെയ്തത്. ഒക്ടോബർ പത്ത് വ്യാഴാഴ്ച പൂജയ്ക്ക് വെച്ചു കഴിഞ്ഞാൽ ഞായറാഴ്ചയാണ് പൂജ എടുക്കേണ്ടത്. മൂകാംബികയിലെ വിദ്യാരംഭം പത്താം ദിവസമായ ഒക്ടോബർ പന്ത്രണ്ട് ശനിയാഴ്ചയാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. കേരള ആചാരപ്രകാരം ഈ പ്രാവശ്യത്തെ വിദ്യാരംഭം ഒക്ടോബർ പതിമൂന്നിനാണ്. navarathri കാലത്ത് devi മഹാത്മ്യം പാരായണം ചെയ്യുന്നത് കൂടുതൽ ഉത്തമമാണ് എന്നാണ് പറയുന്നത്. അല്ലാത്ത സമയങ്ങളിലും devi മഹാത്മ്യം പാരായണം ചെയ്യാം. ദുർഗാദേവി മഹിഷാസുരനെതിരെ നേടിയ വിജയം വർണ്ണിക്കുന്ന സംസ്കൃത രചനയാണ് devi മഹാത്മ്യം. ഈ രചനയുടെ കർത്താവായി പറയുന്നത് മാർക്കണ്ഡേയ മുനിയെയാണ്. devi മഹാത്മ്യം ദുർഗാ സപ്തശതി എന്നും ചണ്ഡിപാഠം എന്നും അറിയപ്പെടുന്നു. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ. എല്ലാവർക്കും navarathri ആശംസകൾ. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.